നമസ്കാരം. Srampickal Kudumbayogam-ത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതിനകത്ത് ആദായ നികുതി സ്ലാബുകളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. എങ്കിലും വളരെയധികം ആൾക്കാർക്ക് ചില സംശയങ്ങളുണ്ട്. പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി അടയ്ക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ആദായ നികുതിയിൽ വമ്പൻ ഇളവുകൾ പ്രഖ്യാപിച്ച ശേഷം നികുതിദായകർക്ക് പലവിധ സംശയങ്ങളും വിട്ടുമാറുന്നില്ല. ഞങ്ങളോട് ചോദിച്ച ചില സംശയങ്ങൾക്ക് ഈ വീഡിയോ വഴി മറുപടി പറയാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി എല്ലാവർക്കും ഉള്ള ഒരു സംശയം, പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനക്കാരായ നികുതിദായകർക്ക് നികുതിയില്ല എന്ന് പറഞ്ഞിട്ട് പുതിയ സ്ലാബ് റേറ്റിൽ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പതിനാറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനവും ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനവും നികുതി ചുമത്തി എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് ആദായ നികുതി റിബേറ്റ് ലഭിക്കുന്നതിനുള്ള പരിധി ഏഴ് ലക്ഷത്തിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഇതിനോടൊപ്പം സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരമുള്ള ആദായ നികുതി റിബേറ്റ് ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് അറുപതിനായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം എട്ട് ലക്ഷം രൂപ വരുമാനമുള്ള സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരം ഇരുപതിനായിരം രൂപ റിബേറ്റ് ആയി ലഭിക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരം അറുപതിനായിരം രൂപ റിബേറ്റായി ലഭിക്കും. അങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനക്കാരായവർക്ക് സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരം റിബേറ്റ് ലഭിക്കുന്നത് കൊണ്ട് ആദായ നികുതി കൊടുക്കേണ്ട അവസ്ഥ വരുന്നില്ല. ശമ്പള വരുമാനക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തിയ്യായിരം രൂപ കൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് മാത്രമാണ്. ശമ്പളക്കാരായ നികുതിദായകർക്ക് മറ്റ് രേഖകളില്ലാതെ ലഭിക്കുന്ന നികുതി ഇളവാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. പുതിയ നികുതി ഘടന സ്വീകരിക്കുന്നവർക്ക് എഴുപത്തിയ്യായിരം രൂപയും പഴയ നികുതി ഘടന സ്വീകരിക്കുന്നവർക്ക് അമ്പതിനായിരം രൂപയുമാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. ഇതിൽ ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല. ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വഴി കിട്ടുന്ന തുക അവരുടെ വരുമാനത്തിൽ നിന്ന് കുറച്ചിട്ടാണ് നികുതി കണക്കാക്കുന്നത്. അങ്ങനെ എഴുപത്തിയ്യായിരം രൂപ കൂടി വരുമാനത്തിൽ നിന്ന് കുറയ്ക്കുന്നത് കൊണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക്, ശമ്പളക്കാരായ നികുതിദായകർക്ക് ഇനി മുതൽ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർക്ക് എത്ര നികുതി കൊടുക്കേണ്ടി വരും എന്ന് നോക്കിയാലോ. ഉദാഹരണത്തിന് പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരുമാനം ഉള്ളവർ എത്ര രൂപ ആദായ നികുതി കൊടുക്കേണ്ടി വരും? എല്ലാവർക്കും ഉള്ളൊരു സംശയത്തിൻ്റെ ക്ലാരിഫിക്കേഷനാണ്.
അധികം വരുന്ന ഈ പതിനായിരം രൂപയ്ക്ക് പുതിയ സ്ലാബ് പ്രകാരം അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപ നികുതി അടയ്ക്കണം. അതായത് പതിനായിരം രൂപ അധിക വരുമാനത്തിന് അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് രൂപ നികുതി. ഇവിടെയാണ് സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരമുള്ള മാർജിൻ റിലീഫ് നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്നത്. ഇത് പ്രകാരം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എത്രയാണ് അധിക വരുമാനമുള്ളത്, ആ തുകയും സ്ലാബ് പ്രകാരമുള്ള നികുതി ബാധ്യതയും ഏതാണോ കുറവ് അത് നികുതിയായി അടച്ചാൽ മതി. ഇവിടെ പതിനായിരം രൂപയാണ് കുറവ്, ആ തുക നികുതിയായി അടച്ചാൽ മതി. പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരുമാനമുള്ളവർക്ക് അറുപത്തി ഒൻപതിനായിരം രൂപയാണ് നികുതി ബാധ്യത. എന്നാൽ സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരമുള്ള മാർജിൻ റിലീഫ് വഴി അധിക വരുമാനമായ അറുപതിനായിരം രൂപ നികുതി അടച്ചാൽ മതി. ഇങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് രൂപ വരെയുള്ള മാക്സിമം വരുമാനമുള്ളവർക്ക് സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരമുള്ള മാർജിൻ റിലീഫ് ആനുകൂല്യം ലഭ്യമാണ്. ആ ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റ് സ്ലാബ് റേറ്റുകളും ഇതുപോലെ തന്നെ വരുന്നു. പന്ത്രണ്ട് ഇരുപതുള്ളവർക്ക് ഇരുപതിനായിരം അടച്ചാൽ മതി. പക്ഷെ അവർക്ക് ആക്ച്വലി അറുപത്തി മൂവായിരം ആയിരുന്നു. അതുപോലെ പന്ത്രണ്ടര ലക്ഷം വരുമാനമുള്ളവർക്ക് ടാക്സ് അടയ്ക്കേണ്ടിയിരുന്നത് അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറാണ്. പക്ഷെ അവർക്ക് പന്ത്രണ്ട് ലക്ഷം കഴിഞ്ഞിട്ടുള്ള അമ്പതിനായിരം രൂപ മാത്രം ടാക്സ് ആയിട്ട് അടച്ചാൽ മതി. നിങ്ങൾക്ക് ആ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അടുത്തത് ക്യാപിറ്റൽ ഗെയിൻ, അതായത് മൂലധന നേട്ടം പോലെയുള്ള വരുമാനം ലഭിക്കുന്നതിന് ആദായ നികുതി റിബേറ്റ് ലഭിക്കുമോ? ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ നോർമൽ വരുമാനവും രണ്ട് ലക്ഷം രൂപ ക്യാപിറ്റൽ ഗെയിൻ വരുമാനവും ഉണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരമുള്ള റിബേറ്റ് ലഭിക്കുന്നതാണ്. ബാക്കി രണ്ട് ലക്ഷം രൂപയ്ക്ക് ക്യാപിറ്റൽ ഗെയിൻ പ്രകാരമുള്ള നികുതി അടയ്ക്കേണ്ടി വരും. ക്യാപിറ്റൽ ഗെയിനെ S T C A, short term capital asset എന്നും L T C A, long term capital asset എന്നും വേർതിരിച്ചിട്ടുണ്ട്. പ്രത്യേക നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അത് പ്രകാരമുള്ള നികുതി ആ തുകയ്ക്ക് അടയ്ക്കേണ്ടി വരും. ഇനി സീനിയർ സിറ്റിസണിന് ബാങ്ക് ഇൻട്രസ്റ്റ് വരുമാനം ഒരു ലക്ഷം വരെ നികുതിയിൽ നിന്നും ഇളവ് അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. ഇത് വളരെയധികം തെറ്റിദ്ധാരണ വരുത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇവിടെ T D S, tax deduction at source പിടിക്കുന്നത് അമ്പതിനായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി ഉയർത്തി എന്നേ ഉള്ളൂ. ഇനി മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള പലിശയ്ക്ക് ടി ഡി എസ് കട്ട് ചെയ്യില്ല. പാനുള്ളവർക്ക് പത്ത് ശതമാനവും അല്ലാത്തവർക്ക് ഇരുപത് ശതമാനവുമാണ് ടി ഡി എസ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുന്ന തുക നികുതി വിധേയമല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആദായ നികുതിക്ക് പുറത്താണെങ്കിൽ പതിനഞ്ച് ജി ഓർ പതിനഞ്ച് എച്ച് ഫോം സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ ഇൻട്രസ്റ്റിൽ നിന്നും നികുതി പിടിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്ക് ടി ഡി എസ് നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്.
അതുപോലെ റെൻറ്റിൻ്റെ ടി ഡി എസ് രണ്ട് പോയിൻറ്റ് നാല് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ ആദായ നികുതി അടയ്ക്കേണ്ട തുകയിൽ എന്തെങ്കിലും മാറ്റം വരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ചില അസൗകര്യങ്ങൾ കുറയ്ക്കാൻ സാധിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആ സംശയങ്ങളൊക്കെ തീർന്നു എന്നാണ് വിചാരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി അടയ്ക്കേണ്ടതില്ല എങ്കിലും സ്ലാബ് റേറ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു റിബേറ്റാണ്. റിബേറ്റ് ലഭിക്കുന്നതുകൊണ്ടാണ് ടാക്സ് എമൗണ്ടിൽ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ലാത്തത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.